സൗദി അറേബ്യയിൽ റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കി ദമ്മാം അൽ ഒറൂബയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. 81,268 സ്ക്വയർ ഫീറ്റിലുള്ള അൽ ഒറൂബ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പിച്ച ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ദമ്മാം അൽ ഒറൂബയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസുഫ് അലിയുടെ സാന്നിധ്യത്തിൽ വെസ്റ്റ് ദമ്മാം മുനിസിപ്പാലിറ്റി മേധാവി എഞ്ചിനീയർ ഫായിസ് അൽ അസ്മാരി, അൽ അബീർ association general secretary engineer Ibrahim Abu Abha എന്നിവർ ചേർന്ന് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസുഫ് അലി പറഞ്ഞു.
69-ാമത്തെ ഞങ്ങളുടെ പ്രൊജക്റ്റാണ്. ലൊക്കേറ്റഡ് ഇൻ അൽ അറോബ, ദമ്മാം, സൗദി അറേബ്യയിലെ. ഞങ്ങളുടെ 259 in GCC plus Aramco Commissaries 18 and NEOM 2. See another 15 projects on pipeline.
ദമ്മാം അൽ ഒറൂബ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ grocery, hot food, bakery, electronics, വീട്ടുപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ, സ്റ്റേഷനറി, ടോയ്സ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഉള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നല്ല ഓഫറുകളുമുണ്ട്. ഉപഭോക്താക്കൾക്കായി മികച്ച പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈസ്റ്റേൺ പ്രൊവിൻസ് ലുലു സെൻട്രൽ വെയർ ഹൗസിൽ പുതിയ സോളാർ പ്രൊജക്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചു. കാനു ക്ലീൻ മാക്സുമായി സഹകരിച്ചാണ് പദ്ധതി.
ഇപ്പം ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ സെൻട്രൽ വെയർ ഹൗസ് ദമ്മാമിലെ സോളാർ പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 550 ടൺ കാർബൺ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ്. അത് 6500 പാം ട്രീ വെക്കുന്ന എൻവയറമെൻ്റൽ എഫക്റ്റാണ് അതിനുള്ളത്.
SulfeekarOthayi, Amrita ന്യൂസ്, ജിദ്ദ.